ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ. Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ ഒന്ന് മിഥുനം പതിനേഴ് തിങ്കളാഴ്ച മുതൽ ജൂലൈ മുപ്പത്തൊന്ന് കർക്കിടകം പതിനാറ് ബുധനാഴ്ച വരെയുള്ള ധനുക്കൂറുകാരുടെ ജൂലൈ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ധനുക്കൂറിലെ നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ധനുക്കൂറുകാർക്ക് ജൂലൈ മാസത്തിൽ പ്രവർത്തന മേഖലകളിൽ വിജയവും സ്വന്തമായിട്ട് പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധിക്കുന്ന അവസ്ഥയുമുണ്ടാകും. എന്നിരുന്നാലും വ്യക്തിജീവിതത്തിൽ ചില വിഷമതകൾ അവരെ അലട്ടിയേക്കാൻ സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുടെയോ സുഹൃത്തുക്കളുടെയോ വിയോഗമോ അവരുമായിട്ടുള്ള ചില അകൽച്ചകളോ അവരുടെ മാനസിക നിലകളെ കാര്യമായിട്ട് ബാധിച്ചേക്കാം. എന്നാൽ തൊഴിൽ രംഗത്ത് അംഗീകാരവും നേട്ടവും ഉണ്ടാവുകയും ചെയ്യും. പുതിയതായിട്ട് എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനെ തുടക്കം കുറിക്കുവാൻ സാധിക്കും. സഹോദരങ്ങളുമായിട്ട് അകന്നു കഴിയുന്ന ഒരു സാഹചര്യവും ഉണ്ടാകാനിടയുണ്ട്. അതുപോലെ തന്നെ ദാമ്പത്യ ബന്ധങ്ങളിലും വിടവുകൾ വരുവാൻ സാധ്യതയുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് ഗവൺമെന്റിൽ നിന്നും മറ്റും അംഗീകാരവും ആനുകൂല്യങ്ങളും പ്രശസ്തി പത്രം, ബഹുമതി മുതലായവ ലഭിക്കുവാനും ധനാഗമമുണ്ടാകുവാനും സാധ്യതയുള്ള സമയമാണ്. ആരോഗ്യപരമായി അത്ര സുഖകരമായിട്ടുള്ള സമയമല്ല. ആരോഗ്യസ്ഥിതി വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും പ്രമേഹം, വയറു സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ തുടങ്ങിയവയുള്ളവർ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ മൂത്രസംബന്ധമായിട്ടോ അല്ലെങ്കിൽ ഗുഹ്യരോഗങ്ങളോ എന്തെങ്കിലും അലട്ടിയേക്കാനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള ഉന്നത വിജയങ്ങളും ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ ജോലി അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങൾ മുതലായവ കിട്ടുന്നതുമാണ്. എഴുത്തുകാർ മുതലായവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവരുടെ രചനകൾ ശ്രദ്ധിക്കപ്പെടുക, ചർച്ച ചെയ്യപ്പെടുക, ബഹുമതികളോ അംഗീകാരങ്ങളോ ലഭിക്കുക മുതലായ വളരെ സന്തോഷകരങ്ങളായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാകുന്നതാണ്. മനസംയമനത്തോടു കൂടിയിട്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് ദോഷങ്ങളെ മറികടക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. വ്യാഴം അവർക്ക് പൊതുവിൽ അനുകൂലമല്ലാത്ത ഒരു സ്ഥിതിയിൽ ആയിരിക്കൊണ്ടും ദൈവാധീന കുറവ് കൊണ്ട് തന്നെ ധനപരമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെയധികം ചിന്തയോടുകൂടിയിട്ടും ശ്രദ്ധയോടുകൂടിയിട്ടും ചെയ്യേണ്ടതാണ്. അതുപോലെ ഈ സമയത്ത് പ്രധാനമായിട്ടും കടം കൊടുക്കുക, കടം വാങ്ങുക തുടങ്ങിയവ ഒഴിവാക്കുന്നത് ഉത്തമമായിരിക്കും. ഭൂമി സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ നടത്തുന്നവർക്കും ഭൂമി വാങ്ങാനോ അല്ലെങ്കിൽ വിൽക്കാനോ ഉദ്ദേശിക്കുന്നവർക്ക് ഈ സമയത്ത് അത് സാധിച്ചു കിട്ടുന്നതാണ്.
അതുപോലെ വീട് വിൽക്കാനിട്ടിരിക്കുന്നവർക്ക് അത് വിറ്റുപോകുവാനും മറ്റും അവസരമുണ്ടാകുന്നതാണ്. കുടുംബത്തിൽ ചില്ലറ അസ്വസ്ഥതകളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുപോലെ വാഹനങ്ങൾക്ക് കേടുപാടുകൾ മുതലായവ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത്തരം കാര്യങ്ങൾക്ക് ഉണ്ടായിരുന്ന തടസ്സങ്ങൾ നീങ്ങുക, അല്ലെങ്കിൽ പുതിയതായിട്ട് വിദ്യാഭ്യാസ സംബന്ധമായിട്ട് പുറത്തേക്ക് പോകുവാനും മറ്റും ഈ സമയത്ത് വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഈ കൂറുകാരുടെ സന്താനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങുന്നതാണ്. അതിന് അതിനൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയവുമാണ്. ആരുടെ എങ്കിലും പക്കൽ നിന്നും നിങ്ങൾക്ക് ധനം തിരികെ കിട്ടുവാനോ അല്ലെങ്കിൽ കടം ചോദിച്ചിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ അത് കിട്ടാൻ വൈകുന്നതാണ്. ലാഭം കിട്ടുന്ന പല പദ്ധതികളും നിങ്ങൾ നടത്തിക്കൊണ്ടുവന്നതിൽ ചില്ലറ അപജയങ്ങൾ സംഭവിക്കുവാനും അല്ലെങ്കിൽ ചില്ലറ നഷ്ടങ്ങൾ എന്തെങ്കിലും സംഭവിക്കാനുമൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ പുലർത്തുക. അതുപോലെ ഊഹക്കച്ചവടം, അതായത് ഷെയർ മാർക്കറ്റ് പോലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നവർ വളരെയധികം ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ നഷ്ടങ്ങൾ വന്നേക്കുവാൻ ഈ മാസത്തിൽ സാധ്യത കൂടുതലാണ്. തൊഴിൽ രംഗത്ത് കബളിപ്പിക്കപ്പെടുവാനോ അല്ലെങ്കിൽ പങ്കാളികളിൽ നിന്നോ കീഴ്ജീവനക്കാരിൽ നിന്നോ കസ്റ്റമേഴ്സിൽ നിന്നോ ചില്ലറ ചതികൾ എന്തെങ്കിലും നേരിടുവാൻ അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള തിരിമറികൾ നടത്തുന്നത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുവാനോ അല്ലെങ്കിൽ നിങ്ങളറിയാതെ അത്തരം കാര്യങ്ങൾ എന്തെങ്കിലും സംഭവിക്കാനുമൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നിങ്ങൾ വേണ്ടത്ര ശ്രദ്ധ പുലർത്തേണ്ടതാണ്. താൽക്കാലിക പകൽ ഗുളിക സ്ഥിതി ഫലമനുസരിച്ച് ഈ കുറുകാർക്ക് ഏതെല്ലാം ദിവസങ്ങളിൽ ചില കാര്യങ്ങളിൽ നിന്നും പ്രത്യേകം ഒഴിഞ്ഞു നിൽക്കണമെന്നും മറ്റും ഒന്ന് ചിന്തിച്ചു നോക്കാം. ധനുക്കൂറുകാർക്ക് പതിനാല്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയെട്ട് എന്നീ ദിനങ്ങളിൽ ശാരീരികമോ മാനസികവുമായിട്ടുള്ള എന്തെങ്കിലും അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പനി, ജ്വരം മുതലായവയോ മറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പങ്കാളികളുമായിട്ട് അല്ലെങ്കിൽ പ്രണയിതാക്കളും തമ്മിൽ വഴക്ക്, പിണക്കങ്ങൾ മുതലായവ ഉണ്ടാവുക, പിരിഞ്ഞു താമസിക്കുക തുടങ്ങിയ സംഗതികൾ എന്തെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല സമയമായിരിക്കും എങ്കിൽ തന്നെയും ഈ മൂന്ന് ദിവസങ്ങളിൽ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ ഈ ദിവസങ്ങളിൽ ദൂരയാത്രകൾ ഒഴിവാക്കുകയും സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്നും ഈ ദിവസങ്ങളെ ഒഴിവാക്കുകയും ചെയ്യേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അഞ്ച്, ആറ്, പതിമൂന്ന്, ഇരുപത്, ഇരുപത്തിയേഴ് എന്നീ ദിവസങ്ങൾ അത്ര സുഖകരമായിരിക്കില്ല. അവർക്ക് ഈ ദിവസങ്ങളിൽ ശാരീരികമോ മാനസികവുമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, ധനപരമായ കാര്യങ്ങളിലും ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നേരിടുക, മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങൾ ഉണ്ടാവുക, ജോലിസ്ഥലങ്ങളിൽ ചിലപ്പോൾ പൊള്ളൽ, മുറിവ് എന്നിവ ഏൽക്കാനുള്ള സാധ്യതകളും ഉണ്ടായേക്കാം. ബിസിനസ്സുകാർക്കും മറ്റും ഒന്ന്, രണ്ട്, ഒമ്പത്, പതിനാറ്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തിനാല്, മുപ്പത്തൊന്ന് ഈ ദിവസങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ലാഭങ്ങൾ കിട്ടാൻ വൈകുക, അല്ലെങ്കിൽ കിട്ടിയ ലാഭം നഷ്ടമാവുക, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഉള്ള നഷ്ടങ്ങൾ, ബുദ്ധിമുട്ടുകൾ മുതലായവ നേരിട്ടേക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ പ്രണയികൾ തമ്മിലും ദമ്പതികൾ തമ്മിലും ചിലർ അസ്വാരസ്യങ്ങൾ ഈ ദിവസങ്ങളിൽ ഉടലെടുത്തേക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് ശ്രദ്ധിക്കേണ്ട ദിനങ്ങൾ മൂന്ന്, പത്ത്, പതിനേഴ്, പതിനെട്ട്, ഇരുപത്തിയഞ്ച് എന്നീ ദിവസങ്ങളിലാണ്. മുൻപ് പറഞ്ഞ ആ അസ്വാരസ്യങ്ങളോ അമളികളോ പറ്റാൻ സാധ്യതയുള്ള ദിനങ്ങൾ ഈ ദിവസങ്ങളാണ്. ദിവസവേതനക്കാർക്കും മറ്റും നാല്, പതിനൊന്ന്, പന്ത്രണ്ട്, പത്തൊമ്പത്, ഇരുപത്തിയാറ് എന്നീ ദിനങ്ങൾ ശോഭനമായിരിക്കുകയില്ല. അതുപോലെ തന്നെ കൃഷി മുതലായവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ഈ ദിവസങ്ങൾ അത്ര നല്ലതായിരിക്കുകയില്ല. അതുപോലെ ഗവൺമെന്റ് ജീവനക്കാർക്കും അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും അല്ലെങ്കിൽ ഗവൺമെന്റ് കാര്യങ്ങൾക്കായിട്ട് പുറപ്പെടുന്നവർക്കും മറ്റും തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട് ഈ ദിവസങ്ങളിൽ. ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കീഴ്ജീവനക്കാരുമായിട്ട് എന്തെങ്കിലും അസ്വാരസ്യങ്ങളും മറ്റും ഉണ്ടാകുവാനായിട്ട് ഈ ദിവസങ്ങളിൽ സാധ്യത കൂടുതലാണ്. പഴയ സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫർ മുതലായവ ലഭിക്കുവാനും സാധ്യതയുണ്ട്. പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായിട്ടുള്ള വ്യാഴം ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിലും രാഹു മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലും ശനി കുംഭം രാശിയിൽ പുരൂരുട്ടാതി നക്ഷത്രത്തിൽ വക്രത്തിലും സഞ്ചാരം തുടങ്ങിയിരിക്കുകയാണ്. കേതു കേതു കന്നിരാശിയിൽ അത്തം നക്ഷത്രത്തിൽ യാത്ര തുടരുകയാണ്. ചെറിയ ഗ്രഹങ്ങളായിട്ടുള്ള സൂര്യൻ മിഥുനം രാശിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. അതുപോലെ ചൊവ്വ ജൂലൈ എട്ടിന് കാർത്തിക നക്ഷത്രത്തിലും ഇരുപത്തിയേഴിന് രോഹിണിയിലും സഞ്ചരിക്കുന്നു. ബുധനാകട്ടെ ജൂലൈ ഒന്നിന് പൂയ നക്ഷത്രത്തിലും ഒമ്പതിന് ആയില്യത്തിലേക്കും പത്തൊമ്പതിന് മകം നക്ഷത്രത്തിൽ ചിങ്ങം രാശിയിലേക്കും പ്രവേശിക്കുന്നു. ശുക്രൻ ജൂലൈ ഒമ്പതിന് പൂയ നക്ഷത്രത്തിലും ഇരുപതിന് ആയില്യത്തിലും മുപ്പത്തൊന്നിന് ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിലും പ്രവേശിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ചെറിയ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ ആണ് നമ്മുടെ ജീവിതത്തിലെ സുപ്രധാനങ്ങളായിട്ടുള്ളതും എന്നാൽ പെട്ടെന്നുണ്ടാകുന്നതുമായിട്ടുള്ള പല സംഭവങ്ങളും ഉണ്ടാക്കുന്നത്. വലിയ ഗ്രഹങ്ങൾക്ക് ഒരു വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഇപ്പോഴത്തെ നിലയിൽ ഉണ്ടാകുന്നതല്ല. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണുവിങ്കൽ സഹസ്രനാമ അർച്ചന അല്ലെങ്കിൽ നിത്യേന സഹസ്രനാമ പാരായണം ചെയ്യുക. വ്യാഴാഴ്ചകളിൽ വ്യാഴാഴ്ച വ്രതമെടുക്കുക. മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ ദാനം ചെയ്യുക. തുളസി മാല അല്ലെങ്കിൽ തുളസി ദളങ്ങൾ മഹാവിഷ്ണുവിങ്കൽ സമർപ്പിക്കുക. പ്രദക്ഷിണങ്ങൾ മുതലായവ ചെയ്യുക. സർപ്പത്തിങ്കൽ നൂറും പാലും സമർപ്പിക്കുക അല്ലെങ്കിൽ എണ്ണ, മഞ്ഞൾപ്പൊടി മുതലായവയും സമർപ്പിക്കുകയും ശിവങ്കൽ ധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി മുതലായവയും സമർപ്പിച്ചുകൊണ്ടും ദേവീപരമായ കാര്യങ്ങളിൽ ചൊവ്വാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും ഏർപ്പെട്ടുകൊണ്ടും ദോഷശാന്തി വരുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.